ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാമാരെ, ഇന്ന് നമ്മൾ ട്രിപ്പ് പോവാണ്. നമ്മൾ നേരെ പോകുന്നത് കോഴിക്കോടാണ്. എന്താ കലാപരിപാടി എന്നൊന്നും അറിയത്തില്ല. അതാണ്ട് ഈ ഇരിക്കുന്ന കൂട്ടുകുരുട്ടാണ് നമുക്ക് എവിടെ കൊണ്ടുപോകുന്നുണ്ട്. ഇനി നമ്മുടെ വൃക്ക എന്തെങ്കിലുമൊക്കെ കൊടുക്കാനാണോന്നും അറിയത്തില്ല. എന്തായാലും കുറച്ചും കൂടെ നല്ല എമൗണ്ട് കിട്ടുന്നത് ഇവന്റെ ആയെന്ന് പറഞ്ഞിട്ട് ഇവനെ കൂടെ കൂട്ടിയിട്ട് നമ്മുടെ അശ്വനാണ്. അപ്പോൾ എന്തായാലും യാത്രയിൽ ഇടയ്ക്കൂടുള്ള ചില വിശേഷങ്ങളും യാത്രയുടെ പര്യവസാനങ്ങളും മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ലോഗ് തന്നെയായിരിക്കും. അപ്പോൾ എന്നാൽ നമുക്ക് ബാക്കിയുള്ള കലാപരിപാടികൾ വരും വഴികളിൽ കാണാം. അപ്പോൾ നമ്മൾ ദേ വരുന്നു. നമ്മൾ വിഷ്ണുവിൻ്റെ വണ്ടി ജസ്റ്റ് ഒന്ന് ഷോറൂമിലോട്ട് കൊണ്ടുവന്നു. എന്തോ അടിയിലൊരു സൗണ്ട് പോലെ, കാരണം നമ്മൾ കോഴിക്കോട് വരെ യാത്ര ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് എന്തുവാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. മെക്കാനിക്കൽ ഇപ്പം വരും കേട്ടോ. നമുക്ക് എന്തോ നോക്കിയിട്ട് വേണം ബാക്കി യാത്ര തുടങ്ങാൻ. മച്ചാന്മാരി, നമ്മൾ താണ്ടെ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഞാനുണ്ട്, വിഷ്ണുണ്ട്, നമ്മുടെ ഫുൾ ടീമുണ്ട്. നമ്മുടെ ഇന്നത്തെ സ്പോൺസർ നമ്മുടെ അല്ലേ ആണോ? ആ ആ. അപ്പോൾ എന്താണ് നമ്മളെല്ലാവരും 3 മന്തി, ഇവനൊരു മന്തി, ഇവനൊരു മന്തി, എനിക്കൊരു മന്തി, രണ്ട് ഇവന് മാത്രം ഒരു ഇടിയപ്പം.
ഇടിയപ്പം.
3 ഇടിയപ്പം, ഒരു 4 സെറ്റാന്ന് പറഞ്ഞാൽ നമ്മുടെ കുഴപ്പമില്ല, 4 മേടിച്ച് പറഞ്ഞാൽ ഞാൻ തിന്നോളാന്ന് പറഞ്ഞു. അപ്പം സംഭവങ്ങളൊക്കെ വരട്ടെ, നമുക്ക് മന്തിയൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങാം.
അജീഷണ്ണ എല്ലാം
സാധനം ഇവിടെ വരെ വന്നിട്ട് ആ വിഷ്ണുവിനുള്ള എന്തോ വന്നിട്ടുണ്ട്. വിഷ്ണുവിനുള്ള ഇടിയപ്പം വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് അതിനകത്താണോ ചൂടാകുന്നത്?
വേറെന്തോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാ. ചൂടോടെ കൈ കൊണ്ട് തൊടിയും ചെയ്യല്ലേ.
ചിക്കൻ ചിച്ചാമണി,
ചിക്കൻ നല്ല കിങ്ങിണി ചിക്കൻ
കിങ്ങിണി ചിക്കൻ. എൻ്റെ കിങ്ങിണി പന്തിയും കണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടായിരുന്നു.
ഇല്ല. വിഷ്ണു നിനക്കുള്ള വന്നേക്കുന്നത്, ഞാൻ കൂടെ തരണം 2 പീസൊക്കെ.
അപ്പൊ കഴിക്കുന്ന എല്ലാവരായിരിക്കും, ഞാൻ കഴിക്കില്ല. ഈ കഴിച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട്, കഴിച്ചിട്ട് റിവ്യൂ.
ആദ്യം തന്നെ ദേ നമ്മുടെ ഇഷ്ടപ്പെട്ട പീസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. റൈസ് കോരാൻ ഇച്ചിരി, അല്ല ഞാൻ ഇച്ചിരി ഒന്ന് കോരട്ടടാ, ടേസ്റ്റി ആയിട്ടടാ. ഇങ്ങോട്ടിട്. ആ കുറച്ച് കിട്ടോ. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതിയിൽ അത് മാത്രം മതി, ഇത് കുറച്ച് കഴിക്കും.
കഴിക്കേണ്ട രീതി, ചിക്കനെ അങ്ങോട്ട് പൊരിക്കുക.
വേണ്ടേ, മൈനസൊക്കെ ഇട്ടിട്ട് നാളെ ഇച്ചിരി ചുമന്ന വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കും.
ചുവന്ന വെള്ളോ?
എന്തായാലും വെള്ളം എന്നാണ് ഇങ്ങനെ ഇളക്കാം.
ഇത് അളവിളാണെന്ന് വെച്ച് കഴിക്കുക.
നാളെ കൂടെ അങ്ങോട്ട് ഇളകി കേൾക്കാണ്ട് നാളെ കൂടെ അങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടേ. ചിക്കൻ്റെ പീസ് കൊണ്ട് എടുക്കാം. അപ്പം ഞങ്ങളിതെല്ലാം ഫിനിഷ് ചെയ്തിട്ട്
ടേസ്റ്റ് ഒന്നും നോക്കുന്ന ആളല്ല കേട്ടോ, എല്ലാം കഴിക്കുക, അല്ല ഒന്നുമില്ല കേട്ടോ, ഈ ചുമ്മാതെ.
സൂപ്പറാണ് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിന് ശേഷം വരാം.
ഹലോ,
വേണ്ട, എനിക്കെല്ലാം എടുത്താൽ മതി. നിനക്കാൻ തുടക്കണ്ട, നിന്നെ ഇങ്ങനെ കണ്ടാൽ മതി. അപ്പം മച്ചന്മാരി, ഇത് നമ്മുടെ ആലപ്പുഴയിൽ നമ്മുടെ വാഴ കയറിയിട്ടുണ്ട്. അപ്പം ഇനിയുള്ള യാത്രയിൽ നമ്മുടെ ചെറുക്കനും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്.
Yes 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 yes.
അപ്പം പുള്ളിക്കാരൻ വീട്ടിൽ ഫുഡ് ഉണ്ടായിട്ട് പോലും കഴിക്കാതാണ് നമ്മുടെ കൂടെ വരുന്നത്.
അതെ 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 അതെ
കാരണം നമുക്ക് നല്ല അത്രയ്ക്ക് സ്നേഹമാണ്
അത്രയ്ക്ക് സ്നേഹം.
അതെ അതെ
നമ്മുടെ കാർത്തികിനോട്. അപ്പം അവൻ എന്തായാലും മേടിച്ചിരുന്നു, എന്തായാലും അറിയാം. അപ്പം എന്തായാലും അടുത്ത ഞം ഞം അടിക്കാനായിട്ട് നമ്മൾ പക്ഷെ ഉച്ചക്കത്തെ ഞം ഞം ആയിരുന്നു, കിട് ഞം ഞം.
അതെ. ആണോ?
അന്നേരം ഞങ്ങൾ നീ ഇല്ലായിരുന്നു, പേടിക്കണ്ട.
ആണോ? കൊള്ളായിരുന്നോ?
ഈ ഇവൻ ഇടിയപ്പവും
ആ ഉച്ചക്കത്തെ എനിക്ക് കൊള്ളായിരുന്നു ഇടിയപ്പവും ചിക്കൻ റോസ്റ്റ് നല്ല കറിയാണ്.
ചിക്കൻ റോസ്റ്റും ഒക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ, നമുക്ക് അതിന്റെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
നമുക്ക് വേറെയൊക്കെ ആയിരുന്നു. എന്നാലും സംഭവം കുറേ തപ്പി പരിഹാരം ഉണ്ടാക്കല്ലേ. അപ്പൊ ശരി, എന്നാ ബാക്കിയുള്ള കലാപരിപാടികൾ ബാക്കിയുള്ള രീതിയിൽ കാണാം.
ഓക്കെ,
അതാണ് എനിക്ക് പൊറോട്ട ഉണ്ട്, നമ്മുടെ വാഴയും പൊറോട്ടയാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്
അതുകൊണ്ട് ഇവനാണെങ്കിൽ ചപ്പാത്തി അതും ഇതൊക്കെ മതി. നിനക്കെന്താ ഫുഡ്? ചപ്പാത്തി ഉണ്ട്, ദോശയുണ്ട്.
ചപ്പാത്തിയാണ്. ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
ചപ്പാത്തി മതിയോ? അവിടെ ലോർത്തുണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസും കൂടെ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. വന്നതിന് ശേഷം കഴിച്ചിട്ട് നമ്മൾ ഇവിടെ തെറിക്കും കേട്ടോ.
വരുന്നൊക്കെ മിക്കവാറും പൊറോട്ട വിശപ്പ് കൊണ്ട് പൊറോട്ട മൊത്തം മാത്രം തിന്നു.
തിന്നർക്കല്ലേ സാധനം പറ്റും, കറിയൊന്നുമില്ല. അപ്പം നാണ്ടെ നമ്മുടെ വിഷ്ണു ഉണ്ട്, എല്ലാ ടീമുകളും ഉണ്ട്. ഇവിടെ കോഫി കൊണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയത്?
Edappally toll, Edappally toll, toll
Elappally തോടോ? ആ toll. Okay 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 okay.
എവിടാ? എടപ്പള്ളി ടോൾ.
ആ ഇതെന്താ കഴുകിയെടുത്തേ? ഓ ബൂമറാണോ? ഇത് ചുയിങ്ക ചുയിങ്ക.
നമ്മൾ അങ്ങനെ കണ്ട വണ്ടി നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട് കേട്ടോ. ആണ്ട് ഇതാണ്.
നമ്മൾ നേരത്തെ വന്ന ഒരു വണ്ടി കണ്ടിരുന്നു, ഒരു കാരവാൻ. ആരെയാണെന്നും അറിയത്തില്ല, നമ്പരോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണ് കാരവാൻ. കുറേ ഇതൊക്കെയുണ്ട്, കൊന്തേ കിടപ്പുണ്ട്. സംഭവം നമ്മുടെ എന്താ പറയുക, ട്രോളിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കണ്ട. ആ ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തായാലും രാവിലെ ആയി. നമ്മൾ നമ്മുടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. സംഭവം നമ്മളിന്നലെ വന്നു, റൂമൊക്കെ എടുത്തു. നമ്മുടെ വാഴക്കുട്ടനൊക്കെ ഞങ്ങൾ നല്ലോണം കിടന്ന് ഉറങ്ങി. അതുകൊണ്ടാണ് പിന്നെ വ്ളോഗൊന്നും ചെയ്യാഞ്ഞത്. വിഷ്ണുവായിട്ട് എന്തൊക്കെയോ എഡിറ്റിങ്ങും കലാപരിപാടിയൊക്കെയാണ്. അശ്വൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഞാൻ രാവിലെ കുളിച്ചു, റെഡിയായി. ഇതെല്ലാം നമ്മുടെ കോസ്റ്റ്യൂം. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറും. മാറിയതിന് ശേഷം മാത്രമേ ഇന്ന് വന്ന ആ ഒരു കലാപരിപാടി എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഞങ്ങളെല്ലാം റെഡിയായി. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഉള്ള ബാക്കി കലാപരിപാടികൾ. ഞാൻ താണ്ട ഇഡലി, സാമ്പാർ, വിഷ്ണു ആണ്ട വീശപ്പം, ഇത് അവന് രണ്ടോ അഞ്ച് ആറേഴ് വാട. നമ്മൾ എന്തൊക്കെ ഐറ്റംസാണ് കഴിക്കുന്നത് കേട്ടോ. ആ എടുത്തെടുത്ത കുഴപ്പമില്ല. അപ്പൊ ഗായ്സ് ദേ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സുന്ദരനാണോ? ആ കണ്ടാ, ഇതാണ് അനിയച്ചാര്, നമ്മുടെ സെയിം ഡ്രസ്സ്. അടുത്ത നമ്മുടെ ചേട്ടച്ചാര് സെയിം ഡ്രസ്സ്. ചുമ്മാ വെള്ളയൊന്നുമല്ല. അപ്പം നമ്മളിതേ നമ്മുടെ പരിപാടി നടക്കാൻ പോകുന്ന സ്റ്റേജിലോട്ട് പോകാൻ പോവാണ്. റെഡി ആവുന്നേ ഉള്ളൂ. ഞാനൊരു പടമുണ്ടാകാൻ ഷൂ ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. എപ്പോഴും തന്നെ അല്ലേ പറയുന്നത്, എപ്പോഴും ലാസ്റ്റ് പറയും, എപ്പോഴും അവിടെ പോയിട്ട് കാണണം, അവിടെ പോയിട്ട് കാണണം. ഇത് ഞാൻ ലാസ്റ്റായിട്ട് പറയുകയാണ്. എന്നാൽ ഇനിയിപ്പം അവിടെ പോയിട്ട് കാണാം. ഞാനിപ്പം വാഴയും സോറി അണ്ണൻ വാഴയും കാർത്തികിനെ കൊണ്ടാക്കാൻ പോയായിരുന്നു. എന്നിട്ടാണ് ഇപ്പം അപ്പോഴത്തേക്കും അവർ കുളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കൊണ്ടാക്കിയപ്പോഴത്തേക്ക് ഒരു സംഭവമുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് അടിപൊളി കടലാണ്. അപ്പം അതും നമുക്ക് പോകുന്ന വഴിക്കാണ്. എന്നാ ഈ സംഭവമായിരുന്നു. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി, പക്ഷേ അതിൻ്റെ കാർഡ് എടുക്കാൻ മറന്നു. താണ്ടെ ഒരു മാന്യ ഇപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ സംഭവം നമ്മുടെ റൂമിൽ ലോക്കായിട്ടുണ്ട്. ഇനിയിപ്പം വിഷ്ണു താഴെ പോയി കാർഡിൻ്റെ മേടിച്ചോണ്ട് വരണം. ഒന്നാമത് സമയമില്ല, അവർ ഒറ്റ ലോക്കം കിട്ടും. ഒരു കഷ്ടം. ആ ഓടിയ
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വരും.
എന്നായിരുന്നു കണ്ണിൻ്റെ ഓപ്പറേഷൻ? കണ്ണിൻ്റെ ഓപ്പറേഷൻ എന്നായിരുന്നു?
Good morning Kozhikode.
Childhood of Tovino in Kalki, Divorce, Memories, Third Member, so goes the elongated list. At this moment, it's an honor.
ഇപ്പോഴേ നമ്മൾ വന്ന കലാപരിപാടിയൊക്കെ കഴിഞ്ഞു, ഒരു കോഫി കുടിക്കുന്നു. ഇനി നമുക്ക് ഉള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കറങ്ങണം, കാണണം, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
ഈ കണ്ണ് കലങ്ങിയിരിക്കുന്ന കഞ്ചാവ് അടിച്ചൊന്നുമല്ല, ഉറക്കം ശരിയാഞ്ഞിട്ടാണ്. ആകെ എത്ര
സത്യം ഞങ്ങൾ പിന്നെ എത്ര മണിക്കാണ് നമ്മൾ വന്നേ?
നമ്മൾ വന്നത് 5:30 6 മണിയായി.
6 മണിയാ വന്ന് ജസ്റ്റ് 8 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഒരു മണിക്കൂർ പോലും ഒന്നും ഉറങ്ങാൻ പറ്റിയില്ല.
8 മണിക്ക് എഴുന്നേച്ച്.
അതിൻ്റെ അതാണ് എല്ലാവരും എന്തൊക്കെ മോന്താണ്ടിരിക്കുന്നത്.
എല്ലാവരും അതേ അവസ്ഥയാണ്.
നിലാവ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഞങ്ങളെല്ലാവരും അതേ അവസ്ഥയാണ്. ഇവനേതാ? ഇവന്റെ കണ്ണ് ഇവന്റെ കഞ്ചാവ്.
എന്റെ ബ്ലോഗിനകത്ത് ആദ്യമായിട്ട് വരുന്ന വേഴ്സാണല്ലോ, നീ നശിപ്പിക്കില്ല. ഹലോ എൻ്റെ പൊന്ന് മച്ചന്മാരെ, ഉറക്കം വന്നിട്ടാണെങ്കിൽ വയ്യ, റൂമിൽ പോയി കിടക്കാൻ പോവുക. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ഈ ഒരു റിസോർട്ടും കാര്യങ്ങളും മീറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. കുറച്ച് നല്ല ഗുണമുള്ള കാര്യങ്ങളാണ്. കുറച്ച് എഡ്യൂക്കേഷൻ, വലിയ വലിയ കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും പുറത്തോട്ട് പോയി പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ അതിൻ്റെ മെത്തേഡും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങൾ. അപ്പോൾ അവനെന്താ പറയാനുണ്ട്? ആ പറ.
അപ്പൊ നമ്മളിവിടെ വന്നത് നമ്മുടെ സ്വന്തം ആണോ?
ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വന്ന അതാണ്. അപ്പോൾ ഇനിയിപ്പം വാഴക്കൂട്ടം പറയും.
അപ്പൊ നമ്മളിവിടെ വന്നതിന്റെ പ്രധാന കാര്യം നമ്മുടെ സ്വന്തം കമ്പനിയായ, നമ്മളെല്ലാവരും ഉള്ളൊരു കമ്പനിയായ ക്ലൗഡ് പൈപ്പർ അല്ലെങ്കിൽ സാൻഡ് പൈപ്പർ എന്ന കമ്പനിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. അപ്പൊ അതിന്റെ പ്രധാന ഒരു ഭാരവാഹിയും കൂടാണ് ഞാൻ. അപ്പൊ നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ തന്നായിരുന്നു, ഞാൻ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ പ്രവർത്തനം ഗംഭീരമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ പുറത്തു പോകാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ പുറത്തു പോകാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ക്ലൗഡ് പൈപ്പർ താഴത്തെ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സാപ്പ് നമ്പറൊക്കെ കൊടുത്തേക്കാം. ഓക്കെ,
എല്ലാം നമ്മൾ തൊട്ട് താഴെ കൊടുത്തേക്കാം, സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ എന്താ പറയുക, വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് കടലാണ്. ഒരു വേല ചെയ്യാം നമുക്കേ, അവന്മാരെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് കടലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം മറക്കണ്ട, അത്യാവശ്യം ഗുണമുള്ള കാര്യമാണ്. ഞാനും കുറച്ച് കാര്യങ്ങൾ അതിൽ കൂടെ നോക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പിന്നെ പറയാം. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളും ശ്രമിക്കുക, നിങ്ങൾക്കൊരു ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം പല കാരണങ്ങളും കൊണ്ടും ഇത് എങ്ങനെയാണ് പോകേണ്ടത്, പിന്നെ അത് പല ഏജൻസികളും ഭയങ്കരമായിട്ട് പൈസ മേടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും വേണ്ട, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പോവുക, അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ഫംഗ്ഷൻ നടന്നതിന് നേരെ ഓപ്പോസിറ്റ് ഒരു കടലുണ്ടെന്ന്. അപ്പോൾ ഇത് കോഴിക്കോട് കടലായിട്ട് നമുക്ക് കാണാം, കോഴിക്കോട് കടൽ തന്നെ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഞാൻ ഗ്ലാസ് വെച്ച വേറൊന്നും കൊണ്ടല്ല, ഷോ കാണിക്കുന്നതൊന്നുമല്ല. ഒടുക്കത്തെ വെയിൽ കണ്ണടിയും ഭയങ്കര കണ്ണ് പൊളിക്കും കേട്ടോ. അതായത് ഉറക്കക്ഷീണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടോളൂ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കണ്ട. ഇതാണ് നമ്മുടെ കോഴിക്കോട് കടാപ്പുറം. വിഷ്ണുവും പിള്ളേരും ഒക്കെ അതുകൊണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ മേടിക്കുന്നോ, വീഡിയോ എടുപ്പോ കലാപരിപാടി എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കലാപരിപാടികൾ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കേട്ടോ. ആൾക്കാർ ഇറങ്ങുന്നതിനൊന്നും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ബീച്ചൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല, കാരണം ഭയങ്കരമായ കുഴിയാണ്. ഇവിടെ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് വന്നു
വാഴ ഏതാണ്ട് ഇളന്തപ്പഴം എന്നുള്ള സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ
എന്താണ് ഐറ്റം? കൊള്ളാം. എന്ത് ഐറ്റം?
അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ കൊള്ളാം.
വെറുതെ ഇറങ്ങിയാണ് കോഴിക്കോടൊക്കെ ഒന്ന് കാണാൻ.
കൊള്ളാം. സാധനം എന്താന്ന് പറയടാ. ഇനി അടുത്തത് അരണ്ട പറ, കഴി.
ഞാനോ? ഞാൻ തിന്നുന്ന ഞാൻ എടുക്കണ്ടേ? ആ, ഞാനവിടെ
എന്താണ് ഐറ്റം?
എന്താണ് സാധനം?
കഴിച്ചിട്ടുണ്ടോ നമ്മള്?
ഇല്ല, കൊള്ളാം.
അപ്പൊ അടുത്തതായി സബർജല്ലിയാണ്. സബർജല്ലി, ഉപ്പിലിട്ട സബർജല്ലി. ആ, ഇത് കൊള്ളാം.
ഇതും കൊള്ളാം.
എന്നെ ഇവിടെ
ആ,
ഗൈസ്, ബ്ലോഗർമാരൊക്കെ നടക്കാൻ പറ്റില്ല, സ്വന്തം ക്യാമറ അല്ലേ കയ്യില്.
എനിക്ക് ഇതും കൊള്ളാം.
കൊള്ളാണോ? Variety taste.
ഇതല്ല സബജല്ലി ഉപ്പിട്ടത്
നോട്ടെ സബർജിലോട്ടെ.
സൂപ്പറാ. എടാ കഴിക്കണം അങ്ങോട്ട്, ബാത്റൂമൊക്കെ ഉണ്ടല്ലോ, പിന്നെ പഠിക്കാൻ.
കൊള്ളാം.
സംഭവം കൊള്ളാം.
അടുത്തതായി മാങ്ങ.
അത് ഞങ്ങൾ സ്ഥിരം ടേസ്റ്റ് ചെയ്യുന്നതാ, എനിക്കത് വേണ്ട.
ഇത് പേരക്ക മാങ്ങ.
പേരയ്ക്കാൻ വാങ്ങിയോ? എന്തോ പേരയ്ക്കാൻ വാങ്ങിയോ?
എത്ര രൂപ ബ്രോ ഒരെണ്ണത്തിന്?
ഒരെണ്ണത്തിന് 20.
20-ഓ?
നമ്മൾ വീഡിയോസിലേക്ക് കാണാറുള്ളൂ കേട്ടോ.
ആ.
നമ്മൾ ഇങ്ങോട്ടാ വരുന്നേ. എന്ത്
ആലപ്പുഴ പറ്റിയ ക്യാഷ് കൊടുക്കുന്ന കേട്ടാ.
ഓക്കെ ഓക്കെ.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ആണ്ടേ, ഇളക്കുന്നു, കുടിക്കുന്നു.
മധുരം.
ടോട്ടലി
അങ്ങോട്ട് ഇളക്കുക, ഇളക്കുക, അങ്ങോട്ട് കഴിക്കുക, ഐസ് പോലെ അടിക്കുക.
ബ്രോ എത്ര ഫ്ലേവർ ഉണ്ടെന്നാ പറഞ്ഞേ? ബ്രോ എത്ര ഫ്ലേവർ ഉണ്ട്?
മൂന്ന് ഫ്ലേവർ.
3 ഫ്ലേവർ.
മധുരം, എരിവ്, മിക്സ്.
ആ, മിക്സ്.
എല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചു, സെറ്റ്.
മധുരമാണ് ഫസ്റ്റ്.
അപ്പൊ ഇത് സംഭവം ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. സംഭവം കൊള്ളാം. ഐസൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ ഐസ് കോരി കുടിക്കണം. നമ്മളിങ്ങനെ കുടിക്കും.
മധുരം എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറായ കല്ലുമ്മക്കായ സർബത്തല്ല.
ഇത് പുളിയായി. കൊള്ളാം,
ഇതെന്റെ വകയായിരുന്നു.
പൊളി സാധനം.
സാറേ
കൊള്ളാം, അടിപൊളി സാധനം.
കൊള്ളാം.
ഇത് മതി.
All set.
മാര് 500K എന്നും പറഞ്ഞതാ എന്നെ കൊണ്ട് ചെലവഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനും കഴിക്കട്ടെ. എനിക്ക് കുത്തായില്ലേ? ഇനി കമ്പനി വിട്ടുക, ഞാൻ കുത്തട്ടെ. സത്യം പറഞ്ഞാൽ 50K ആയി എങ്കിലും, സോറി 50 500K ആയി. നമ്മളിതിലെ ഫോട്ടോസ് ഒന്നും ഇതാക്കിയിട്ടില്ല. ശിവകുമാർ എന്നെ കൊണ്ട് ചിലവാക്കി. ഇതിപ്പോൾ എൻ്റെ ചിലവാന്നും പറഞ്ഞിട്ട് കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള കല്ലുമക്കായി, അതുപോലെ തന്നെ എഗ് റോസ്റ്റോ, എന്താ സംഭവം പുളിയാ. അപ്പം നമ്മൾ ഇവിടുത്തെ ഭാഷ എങ്ങനെ സംസാരിക്കണേ?
അതാണ്. അപ്പൊ നമ്മളിപ്പോൾ കോഴിക്കോട് മുട്ടായി തെരുവല്ല, ഇത് കടപ്പുറ. നമ്മൾ വന്നിട്ട് താണ്ട് എല്ലാവരും എന്തൊക്കെ കേറ്റിട്ട് ഇതുകൊണ്ടെല്ലാം ഉള്ള മുട്ട എല്ലാം കൂടെ പറക്കി തിന്നിട്ട് ഇവന്റെ കാര്യമൊന്നും പറയണ്ട, എല്ലാം കൂടെ ആകെ സീന. പിള്ളേരെല്ലാണ്ട് കടത്തീരത്ത് ഞങ്ങളെല്ലാം കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കണ്ണടയും വെച്ചിങ്ങനെ വരുവാണ്. ആ വെള്ളം കയറി മാറിന്നു. അപ്പൊ ഇന്ന് ഫുള്ള് ഇന്ന് മൊത്തം നമ്മൾ കോഴിക്കോട് എവിടെയൊക്കെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടോ അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണാനുള്ള പ്ലാനാണ്. കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പോകാൻ പറ്റുമോ അവിടെ എല്ലാം നമ്മൾ പോകും. അതാണ് പ്ലാൻ. എൻ്റെ ഭഗവാൻ എൻ്റെ ഷൂ തന്നെ ഇരുന്നു കടലിൽ പെട്ടെന്ന് കയറി വന്നുണ്ടോ ഇവിടം വരെ വന്നു. ഇച്ചിരി വന്നാൽ എൻ്റെ ഷൂ തന്നെ ഞാൻ. യെസ്, എന്താണ് പിന്നെ അശ്വൻ നിനക്ക് പറയാനുള്ളത്?
നമ്മക്കൊന്നും പറയാനില്ലേ ഉള്ളൂ,
എന്താ ഉണ്ണി അങ്ങനെ ഒന്നില്ലാത്തോണ്ടാണ്?
ഒന്നുമില്ല. തന്നെ.
Very good. വരുന്നത് ഗൈസ്, ഇവിടെ ഭയങ്കരമായ സംസാര ഗുണങ്ങൾ. വിഷ്ണു അവിടെ നിന്ന് മറ്റെന്തൊക്കെയോ കലാകാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവാതെ നോക്കി നിൽക്കുന്ന അശ്വിൻ, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അഫി. എൻ്റെ മച്ചന്മാരെ, കോഴിക്കോടത്തെ ഏറ്റവും നല്ല എന്തുവാ കിട്ടുന്നില്ലേ?
ഇല്ല, വൈഡ് ആംഗിൾ അല്ല.
വൈഡ് ആംഗിൾ വേണ്ട വേണ്ട.
വൈഡ് ആംഗിൾ വേണ്ടേ?
ഇരുട്ടാവും.
Okay, ready.
എടുത്തോ.
അപ്പം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോകും. അപ്പം മച്ചാന്മാരെ, ഇന്ന് കുറേ പ്ലാനിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു, കുറേ സ്ഥലങ്ങളിൽ കറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. എന്താ ചെയ്യുക, ഫുൾ ഉറക്കമായി പോയി. ഇനിയിപ്പോൾ രാത്രി ഇവന്മാരെ വണ്ടി വെച്ചിട്ട് വേണം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് രാത്രി വണ്ടി പിടിക്കണം. അതൊക്കെയാണ് നമ്മൾ പ്ലാൻ. എന്തോന്നും അറിയാൻ വയ്യ. എന്തായാലും ഇനി എവിടെയെങ്കിലുമൊക്കെ പോകുന്നോന്നും എനിക്കറിയാൻ വയ്യ. അപ്പം എന്തായാലും നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യുന്നു, യാത്രയാവുന്നു. ബൈ.